ഇന്ത്യൻ വ്യോമയാന മേഖലയിൽ കുറച്ചു നാളുകളായി ദുരൂഹതകൾ ഉണർത്തുന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ വ്യോമയാന മേഖലയിൽ തന്നെ ഇത്തരത്തിൽ ഒരു ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. വിമാനങ്ങളിലെ ബോംബ് ഭീഷണിയും യന്ത്ര തകരാറുകളെ തുടർന്ന് അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നതും പക്ഷി വിമാനത്തിൽ ഇടിക്കുന്നതും തുടങ്ങി ഭയാനകമായ സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ ഈ മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജൂൺ 12-ലെ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് ശേഷമാണ് സംഭവങ്ങൾ കൂടുതൽ വഷളായി തുടങ്ങിയത്. ഇപ്പോൾ രാജസ്ഥാനിലെ ചുരുവിൽ വ്യോമസേനയുടെ യുദ്ധവിമാനം തകർന്നു വീണ് പൈലറ്റ് അടക്കം രണ്ടുപേർ മരിച്ച സംഭവവും ഞെട്ടലോടെയാണ് കേട്ടത്. സെപ്കാറ്റ് ജാഗ്വാർ വിമാനമാണ് ചുരുവിലെ ഗ്രാമീണ മേഖലയിലെ ഒരു വയലിൽ തകർന്നു വീണത്. ജൂലൈ 9-ന് ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള സംശയവും നിലനിൽക്കുകയാണ്. സംഭവത്തിൽ വ്യോമസേന അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് സമീപത്ത് നിന്ന് രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. മൃതദേഹം തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. മാത്രമല്ല, 3 മാസം മുൻപ് ഏപ്രിലിൽ ജാംനഗർ എയർഫീൽഡിൽ നിന്ന് ഒരു രാത്രി ദൗത്യത്തിനിടെ പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ വ്യോമസേനയുടെ 2 സീറ്റർ ജാഗ്വാർ വിമാനം തകർന്നു വീണപ്പോൾ സമാനമായ ഒരു സംഭവമുണ്ടായി. പറക്കലിനിടെ സാങ്കേതിക തകരാർ അനുഭവപ്പെട്ടതായും എയർഫീൽഡിനും ചുറ്റുമുള്ള ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനുള്ള ശ്രമത്തിൽ പൈലറ്റുമാർക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നതായും IAF report ചെയ്തു. ദാരുണമായ എജക്ഷൻ സമയത്ത് പരിക്കേറ്റ പൈലറ്റുമാരിൽ ഒരാളായ സിദ്ധാർത്ഥ് യാദവ് മരിച്ചു. സംഭവത്തിൽ മറ്റേ പൈലറ്റിന് പരിക്കേറ്റു. 2025 മാർച്ചിൽ വെള്ളിയാഴ്ച ഒരു പതിവ് പരിശീലന പറക്കലിനിടെ ഹരിയാനയിലെ പഞ്ച്കുല ജില്ലയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു യുദ്ധവിമാനം തകർന്നു വീണു. പൈലറ്റിന് ഒരു സിസ്റ്റം തകരാർ അനുഭവപ്പെട്ടുവെന്നും വിമാനം ജനവാസ മേഖലയിൽ നിന്ന് വിജയകരമായി മാറ്റി സുരക്ഷിതമായി ഇജക്ട് ചെയ്തതായും IAF report ചെയ്തു. സുരക്ഷിതമായി ഇജക്ട് ചെയ്യുന്നതിന് മുൻപ് പൈലറ്റ് വിമാനത്തെ നിലത്തെ ഏതെങ്കിലും ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റി. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ IAF അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നുവെന്നും വ്യോമസേന വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ മധ്യപ്രദേശിലെ ശിവപുരിക്ക് സമീപം പതിവ് പരിശീലന പറക്കലിനിടെ ഇരട്ട സീറ്റർ മിറാഷ് 2000 തകർന്നു വീണു. അപകടത്തിന് മുൻപ് രണ്ട് പൈലറ്റുമാരും സുരക്ഷിതമായി പുറത്തേക്ക് ചാടി. 2024 നവംബറിൽ നടന്ന മറ്റൊരു സംഭവത്തിൽ പരിശീലന പറക്കലിനിടെ സാങ്കേതിക തകരാർ മൂലം ഉത്തർപ്രദേശിലെ ആഗ്രയ്ക്ക് സമീപമുള്ള ഒരു വയലിൽ ഒരു മിഗ്-29 യുദ്ധവിമാനം തകർന്നു വീണു. ആ സാഹചര്യത്തിലും പൈലറ്റ് സുരക്ഷിതമായി പുറത്തേക്ക് ചാടി. അതേസമയം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഉയർന്ന ഉയരത്തിൽ സാങ്കേതിക തകരാർ മൂലമാണ് ഇന്ത്യയ്ക്ക് ഒരു റാഫേൽ യുദ്ധവിമാനം നഷ്ടപ്പെട്ടതെന്ന് ദാസോ ഏവിയേഷൻ ചെയർമാനും സിഇഒയുമായ എറിക് ട്രാപ്പിയർ പാകിസ്ഥാന്റെ വാദം തള്ളിക്കളയുകയും ചെയ്തു. മെയ് 7-ന് ആരംഭിച്ച ഇന്ത്യ പാകിസ്ഥാൻ സൈനിക ഏറ്റുമുട്ടലിനിടെ J-10C multi role combat aircraft വിക്ഷേപിച്ച PL-15E long range മിസൈലുകൾ ഉപയോഗിച്ച് 3 റാഫേൽ വിമാനങ്ങൾ ഉൾപ്പെടെ 5 ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി പാകിസ്ഥാൻ വ്യോമസേന അവകാശപ്പെട്ടിരുന്നു.
ഒരു തെളിവും നൽകാതെയാണ് അവകാശവാദങ്ങൾ ഉന്നയിച്ചത്. 3 റാഫേൽ ജെറ്റുകൾ വെടിവെച്ചിട്ടുവെന്ന പാകിസ്ഥാന്റെ അവകാശവാദം കൃത്യമല്ലാത്തതും അടിസ്ഥാനരഹിതവുമാണെന്ന് റാഫേൽ വിമാനങ്ങൾ നിർമ്മിക്കുന്ന ഫ്രഞ്ച് കമ്പനിയായ ഡസോൾട്ട് ഏവിയേഷന്റെ തലവൻ വ്യക്തമാക്കിയിരുന്നു. ശത്രു സമ്പർക്കമില്ലാതെയാണ് ഒരു വിമാനം നഷ്ടപ്പെട്ടതെന്ന് ട്രാപ്പിയർ സമ്മതിച്ചതായി ഫ്രഞ്ച് വെബ്സൈറ്റ് ഏവിയോൺ ചാസെ ഉദ്ധരിച്ചു. ഉയർന്ന ഉയരത്തിലുണ്ടായ സാങ്കേതിക തകരാറാണ് നഷ്ടത്തിന് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നിരുന്നാലും ഈ ഓപ്പറേഷനിൽ റഫേലിന്റെ ഉപയോഗത്തെക്കുറിച്ച് ട്രാപ്പിയർ ഏതെങ്കിലും പ്രവർത്തനപരമോ സാങ്കേതികമോ ആയ അഭിപ്രായങ്ങൾ നടത്തിയിട്ടില്ലെന്ന് ഡസോൾട്ട് ഏവിയേഷൻ പ്രസ്താവന ഇറക്കിയിരുന്നു. സിന്ദൂർ ഓപ്പറേഷനെ കുറിച്ച് ദസോ ഏവിയേഷൻ ചെയർമാനും സിഇഒയുമായ എറിക് ട്രാപ്പിയർ നടത്തിയ ചില പത്ര റിപ്പോർട്ടുകൾക്ക് മറുപടിയായി ഈ ഓപ്പറേഷനിൽ റഫേലിന്റെ ഉപയോഗത്തെക്കുറിച്ച് എറിക് ട്രാപ്പിയർ ഏതെങ്കിലും പ്രവർത്തനപരമോ സാങ്കേതികമോ ആയ അഭിപ്രായങ്ങൾ നടത്തിയിട്ടില്ലെന്നും ദസോ ഏവിയേഷൻ ഔദ്യോഗികമായി നിഷേധിക്കുന്നുവെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം റാഫേൽ ജെറ്റുകൾ പാകിസ്ഥാൻ വ്യോമസേന വെടിവെച്ചിട്ടുവെന്ന് പറയുന്നത് തെറ്റാണെന്ന് ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി RK Singh തിങ്കളാഴ്ച CNBC TV 18നോട് വ്യക്തമാക്കിയിരുന്നു. നിങ്ങൾ റാഫേൽസ് എന്ന പദം ബഹുവചനത്തിൽ ഉപയോഗിച്ചു, അത് ശരിയല്ലെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. പാകിസ്ഥാൻ ഇന്ത്യയേക്കാൾ മാനുഷികവും ഭൗതികവുമായ നഷ്ടങ്ങൾ പലതവണ സംഭവിച്ചു. 100-ലധികം തീവ്രവാദികളും അദ്ദേഹം വാർത്താ ഏജൻസിയോട് വ്യക്തമാക്കി. News desk Karma News.